പ്രശാന്ത് സാർ, പ്രമുഖ ആഗോള ഏജൻസിയായ മൂഡീസ് ഇതാ ഇപ്പോൾ അമേരിക്കയുടെ സോവറിൻ ക്രെഡിറ്റിംഗ് റേറ്റിംഗ് കുറച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അമേരിക്ക കടത്തിലേക്ക് പോകുന്നു എന്നൊക്കെയാണ് ഇതിന്റെ ഒരു സൂചന എന്ന് പറയുന്നത്. പക്ഷേ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ട്രംപ് പറയുന്നത് അമേരിക്ക ഇപ്പോഴും അതിശക്തമായ രാജ്യമാണ്, അല്ലെങ്കിൽ സമ്പന്നതയിൽ ഒരു കുറവുമില്ല, ഈ പറയുന്ന തരത്തിലുള്ള ഒരു കടക്കെണിയിലേക്കോ സാമ്പത്തിക മാന്ദ്യത്തിലേക്കോ ഒന്നും രാജ്യം പോകുന്നില്ല എന്നാണ്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ മൂഡീസിന്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത്. മൂഡീസ് എന്ന് പറയുന്നത് പ്രമുഖ ആഗോള ഏജൻസിയാണ്. ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങളിലെയും സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു സംവിധാനമാണ് മൂഡീസിന്റേത്. അപ്പോൾ ട്രംപിന്റെ ഒരു ഒരു ധാരണയാണോ ശരി, അല്ലെങ്കിൽ ട്രംപ് പറയുന്ന പ്രസ്താവനകളാണോ ശരി, അല്ലെങ്കിൽ മൂഡീസിന്റെ കൃത്യമായ ഒരു ഡാറ്റ അവലോകനം ചെയ്ത് പുറത്തു വന്ന ഈ റിപ്പോർട്ടാണോ ശരി?
ആ മൂഡീസ് പറയുന്നതിനകത്ത് കാര്യമുണ്ട്. ട്രംപ് വരുന്നതിന് മുമ്പ് ഇലക്ഷൻ പ്രചരണത്തിൽ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അമേരിക്ക വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകുന്നു, അപ്പം അതിനകത്ത് അമേരിക്കയെ രക്ഷിക്കുന്നതിന് വേണ്ടി ആ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു ഭരണം ആർക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ അത്തരത്തിലുള്ള ഭരണാധികാരി ഉണ്ടാവണം, അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുണ്ടാവണം. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് ആൾ അവിടുത്തെ ആൾക്കാർ ഉൾക്കൊണ്ടുകൊണ്ട് ഇദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനാണ്, ലോകം അറിയുന്ന ഒരു വലിയ ബിസിനസ്സുകാരനാണ്. അപ്പൊ അദ്ദേഹത്തിന് അത് സാധിക്കും. അതിന് അതാണ് മസ്ക് കൂടെ നിന്നിട്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ബിസിനസ്സുകാരുടെ ഉള്ള ഉള്ള ഒരു രീതിയിലേക്കും അല്ലെങ്കിൽ ബിസിനസ് മെന്റാലിറ്റിയിലേക്കും പോയാൽ അത് നടക്കും എന്നുള്ള രീതിയിലേക്കായതുകൊണ്ടായിരിക്കും ഇദ്ദേഹം ഈ കാണിക്കുന്ന ഗോഷ്ഠികളൊക്കെ എന്നൊക്കെ നമുക്ക് വിചാരിക്കണ്ടേ. പക്ഷെ അതിപ്പോ വളയത്തിൽ കൂടെ ചാടി ചാടി വളയമില്ലാതെ ചാടുന്ന ഒരു അവസ്ഥ നമ്മൾ കേട്ടിട്ടില്ലേ? വളയത്തിൽ കൂടെ വളരെ കൃത്യമായിട്ട് ചാടിയ ആള് വളയമില്ലാതെ ചാടുന്ന ഒരവസ്ഥയിലേക്ക് ലോകത്തെ മൊത്തം വെറുപ്പിച്ചിട്ട് ലോകത്തിന്റെ ക്രമമനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ എന്റെ താല്പര്യം മാത്രം സംരക്ഷിക്കുന്ന രീതിയിലേക്ക് ഒരു താരിഫും ഒക്കെ ഇട്ട് മുന്നോട്ട് പോയാൽ ലോകം വേറെ കാര്യം ആലോചിക്കുകയും അമേരിക്കയ്ക്ക് ഈ പറയുന്ന ഗുണമില്ലാതാവുകയും ഒക്കെ ചെയ്യും. അപ്പൊ ഇതിനകത്ത് മൂഡീസ് കണ്ടെത്തിയ വേറെ വേറെ കാര്യം കൂടിയുണ്ട്. ഈ ഇന്ത്യ ഈ ഇദ്ദേഹത്തിന്റെ താരിഫിനകത്ത് ഈ താരിഫ് യുദ്ധം ഏറ്റവും അവസാനം വന്ന താരിഫ് യുദ്ധമാണ്. അപ്പൊ ആ താരിഫ് യുദ്ധത്തിനകത്ത് അല്ലെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് തൊണ്ണൂറ് ദിവസത്തേക്ക് ആദ്യം പ്രഖ്യാപിച്ച ചൈനയുടെ പുറത്തുള്ള രാജ്യങ്ങളുടെ അദ്ദേഹം മരവിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട്. അല്ലെ ഏറ്റവും അവസാനം ചൈനയുടെ താരിഫ് പത്ത് ഇരുന്നൂറ് ശതമാനം വീതം കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി ചൈന കൂട്ടി അമേരിക്ക തിരിച്ചു ചൈന ഏർപ്പെടു ചൈനയ്ക്ക് ഏർപ്പെടുത്തിയപ്പോൾ ചൈന തിരിച്ച് അമേരിക്കയ്ക്ക് ഏർപ്പെടുത്തി. അപ്പോൾ അത് രണ്ടും ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക് വീണ്ടും പുനരാലോചിക്കുന്ന രീതിയിലേക്കൊക്കെ വന്നു. ഇന്ത്യക്കും താരിഫിന്റെ വർധന ഉണ്ടായിട്ടുണ്ട്, ക്രമാതീതമായിട്ട് മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണെന്നുള്ളത്. പക്ഷേ മൂഡീസ് പറയുന്നത് ഇന്ത്യയെ ഇതൊന്നും ബാധിക്കത്തില്ല, ലോകത്തുള്ള മറ്റ് പല രാജ്യങ്ങളും ഈ താരിഫ് യുദ്ധത്തിൽ ഒരുപക്ഷെ ബുദ്ധിമുട്ടുമ്പോൾ ഇന്ത്യ ഇന്ത്യയുടെ എക്കണോമി ഇതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോകുന്ന രീതിയിലേക്കുള്ള ഒരു എക്കണോമിയാണ്. അതേ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് അവരുടെ പഠനത്തിൽ നിന്നും ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും മനസ്സിലാവുന്നത്. ഇത് ഈ പറയുന്ന അമേരിക്കയുടെ താരിഫ് യുദ്ധം ഇന്ത്യൻ എക്കണോമിക്കൽ ഗ്രോത്തിനെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ചയോ ഇവിടുത്തെ കച്ചവട സാധ്യതയോ ഒന്നും ബാധിക്കുന്ന ഒരവസ്ഥ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതിനകത്ത് അവർ പറയുന്നത് ഇന്ത്യ ഈ കയറ്റുമതിയിലുള്ള ആശ്രയത്വം കൂടുതൽ ആശ്രയിക്കാത്ത രാജ്യമാണ് ഇന്ത്യ. അതുപോലെ മേക്കിംഗ് ഇന്ത്യ പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ഇന്ത്യക്കകത്ത് വേണ്ട ഉൽപ്പന്നങ്ങൾ വെളിയിൽ നിന്ന് മേടിക്കാതെ വരുമ്പോൾ അതിന്റെ ഉൽപാദനം കൂട്ടിയിട്ട് അത് അതിനെക്കാട്ടി നല്ല സാധനം ഇവിടെ കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം വളരെ കൃത്യമായിട്ട് നടക്കുന്ന രാജ്യമാണ്. അതിന് വളരെ പ്രാപ്തമാണ് ഈ രാജ്യം എന്നുള്ളത്. അതുപോലെ തന്നെ പണ പണപ്പെരുപ്പത്തെ അല്ലെങ്കിൽ അതിജീവിക്കുന്നതിന് വേണ്ടി പലിശ നിരക്കിനകത്ത് വേണ്ട രീതിയിലുള്ള പരിവർത്തനം വരുത്താൻ സെൻട്രൽ ബാങ്കുള്ള ബാങ്കുകൾ കഴിയുമെന്നുള്ള രീതിയിലേക്കൊക്കെയുള്ള ചർച്ചയുണ്ട്. അപ്പം നമ്മൾ ഈ പറയുന്ന പറയുന്നത് പോലെ ഇവിടുത്തെ മേക്കിംഗ് ഇന്ത്യ, ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നേരത്തെ ഈ ഈ ഇപ്പൊ രണ്ട് കാര്യമുണ്ട്. ഇപ്പൊ താരിഫിന്റെ കാര്യം പറയുമ്പോൾ താരിഫ് ഇപ്പം നമ്മുടെ രാജ്യത്ത് നമ്മൾ ഉപയോഗിക്കുന്ന രാജ്യത്ത് വളരെ കൂടുതലായിട്ട് നമ്മുടെ ജനങ്ങൾ ഉപയോഗിക്കുന്ന വെളിയിലത്തെ രാജ്യങ്ങളുടെ സാധനമൊക്കെ കാണും. അപ്പൊ ആ സാധനം കാണുമ്പോൾ നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ ഇതിനെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നതാണെങ്കിൽ ഇപ്പൊ അമേരിക്കയുടെ ആണോ ചൈനയുടെ ആണോ എന്ന് നോക്കത്തില്ല. നമുക്ക് ആ സാധനം കിട്ടാതെ വരുമ്പോൾ ആ സാധനം മേടിക്കുന്നതിന് നേരത്തെക്കാട്ടിൽ ഒരു നൂറ് രൂപയ്ക്ക് മേടിക്കേണ്ട സാധനം ഇരുന്നൂറ് രൂപയ്ക്ക് അകത്ത് വരുമ്പോൾ നമ്മുടെ വെളിയിലത്തെ സാധനമാണോ അതിനകത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഗുണനിലവാരം കറക്റ്റാണ്, നമുക്ക് മേടിക്കേണ്ട അവസ്ഥ മുന്നൂറ് രൂപയ്ക്ക് വരുമ്പോൾ നമ്മുടെ സാമ്പത്തിക ക്രമം അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ആ രീതിയിലേക്ക് ആ രാജ്യത്തെ സഹായിക്കാനാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു സാധനം മേടിക്കുന്നതിന് പകരം ആ രാജ്യത്ത് തന്നെയുള്ള കുറെ സാധനം മേടിക്കുന്നതിന് വേണ്ടിയുള്ള മാനസികാവസ്ഥയൊന്നും ഉണ്ടാകത്തില്ല. അപ്പം അതിന് അതിന് ബദലായിട്ട് നമ്മുടെ രാജ്യത്തിനകത്ത് ഈ സംവിധാനം ഉണ്ടാക്കണം. ആ സംവിധാനം ഇന്ത്യക്കകത്ത് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് മൂഡീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ താരിഫ് യുദ്ധമൊന്നും ഇന്ത്യയെ ബാധിക്കത്തില്ല. അല്ലെങ്കിൽ അമേരിക്കയുടെ സാധനം ഇല്ലെങ്കിൽ അതിനെക്കാട്ടി ബെറ്ററായിട്ടുള്ള സാധനം ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പ്രാപ്തമായിട്ടുള്ള സംവിധാനം ഇവിടെ ഇപ്പൊ വളരെ വലിയ വലിപ്പത്തിലുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പൊ തന്നെ ഞാൻ ഈ ചൈനയെ നമ്മൾ പല ഘട്ടങ്ങളിലും ചൈന നമ്മുടെ ശത്രുതയിൽ വന്നപ്പോൾ ചൈനയ്ക്ക് നമ്മൾ പണി കൊടുത്തു. ചൈനയുടെ ഏറ്റവും വലിയൊരു കമ്പോളമായിരുന്നു അറിയാമോ ഈ കുഞ്ഞുങ്ങളുടെ അല്ലെങ്കിൽ കളിപ്പാട്ട കമ്പോളം ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഇന്ത്യയിലായിരുന്നു. അതിന് സാധ്യതകളൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഇതിന്റെ താരിഫ് നരേന്ദ്രമോദി ഒരു നൂറോ നൂറ്റിപ്പത്തൊക്കെ അങ്ങ് കൂട്ടി. അപ്പൊ ഈ ചൈനയുടെ താ കളിപ്പാട്ടങ്ങൾ ഇവിടെ മേടി മേടിക്കുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടും പോയി മേടിക്കാൻ അറിയുന്നവർ ഇപ്പൊ ചൈനയുടെ കളിപ്പാട്ടമാണെന്ന് അറിയത്തില്ല. നമ്മളൊരു കുഞ്ഞുമായിട്ട് ഇപ്പൊ ഏത് കുഞ്ഞുമായിട്ട് പോകാ, അല്ലെ ഞാൻ കുഞ്ഞായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഏറ്റവും നല്ല കളിപ്പാട്ടം അവർക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുക, ചൈനയുടെ ആണെന്ന് അറിയത്തില്ല. അപ്പം അത് അത് ആൾക്കാർക്ക് ഇവിടെ ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടി അന്ന് നമ്മുടെ പ്രധാനമന്ത്രി ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടെ കളിപ്പാട്ടത്തിന്റെ ഉൽപാദനം കൂട്ടി. കളിപ്പാട്ടത്തിന്റെ ഉൽപാദനം കൂട്ടി എന്ന് പറഞ്ഞാൽ ചൈനക്കാരൻ ഉണ്ടാക്കി വെക്കുന്നതിനെക്കാട്ടി നല്ല ഭംഗിയിലും അല്ലെങ്കിൽ അതിനെക്കാട്ടിൽ കുറഞ്ഞ റേറ്റിൽ ഇവിടുത്തെ ആൾക്കാർക്ക് കിട്ടത്തക്ക രീതിയിൽ ചൈനയുടെ കളിപ്പാട്ടവും നമ്മുടെ കളിപ്പാട്ടം നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന കളിപ്പാട്ടം കൊണ്ട് ഒരുമിച്ചിരുന്നാൽ ഇന്ത്യയുടെ കളിപ്പാട്ടം അല്ലെങ്കിൽ ഇത് മതി എന്ന് കുഞ്ഞുങ്ങൾ പറയുന്ന രീതി അല്ലെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്ത രീതിയിൽ നല്ല കളിപ്പാട്ടം. അത് നമ്മുടെ ഈ ഇവിടെ വന്നിട്ട് ഒരു ഓർമ്മയുണ്ടോ, ഒരു തഞ്ചാവൂർ ബൊമ്മയൊക്കെ കണ്ടുപിടിച്ചിട്ട് അദ്ദേഹം സെലക്ട് ചെയ്തെടുത്ത് ഉണ്ടാക്കി കൊടുത്തൂടെ എന്ന് പറഞ്ഞിട്ട് ആ ഈ തമിഴ്നാട്ടിൽ അതുണ്ടാക്കി കൊടുക്കുക. അത് ലോകത്തിൽ തന്നെ, ഇവിടുന്ന് അത് ഇന്ത്യയിലല്ല ലോകത്തിൽ അത് കയറ്റുമതിയിൽ വലിയ മുൻപന്തിയിൽ വന്നു. അപ്പൊ അതേ രീതിയിലേക്കുള്ള വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാര്യങ്ങൾ ചെയ്തു പോകുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറി. അതായത് ഏത് പ്രതിസന്ധി ആരുണ്ടാക്കിയാലും ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പൊ അതിനെ അതിജീവിക്കത്തക്ക രീതിയിലേക്കുള്ള സംവിധാനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ കയറ്റുമതിയെ കൂടുതൽ ആശ്രയിക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ താരിഫ് ഉണ്ടാക്കിയിട്ട് ഇവിടെ വരുന്ന സാധനങ്ങൾ നമ്മൾക്ക് വാങ്ങിക്കാൻ, അല്ലെങ്കിൽ ആ സാധനങ്ങൾ താരിഫ് കൂട്ടിയാൽ ഇവിടെ മേടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ വന്നാൽ അതിനെക്കാട്ടും നല്ല സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ട് അതിനെ അതിജീവിക്കുന്ന ഒരവസ്ഥ നമുക്ക് തന്നെ അറിയാവില്ലേ. ഈ വേറെ ഒരു ഉദാഹരണം പറഞ്ഞു, ഇപ്പൊ ഈ ഇവിടുത്തെ ഈ നമ്മുടെ ഈ ഇന്ത്യയുടെ വളർച്ചയെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ ഈ മാരുതി കാർ അറിയാലോ, മാരുതി കാർ ഗ്യാസ് കയറ്റി വിട്ടു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഗ്യാസ് കയറ്റി വിട്ടപ്പോ ഇവിടുത്തെ ബാക്കിയുള്ള വിറ്റ് കൂടുതൽ വന്നപ്പോ ഇവിടുത്തെ സാധാരണക്കാരൻ പെട്രോളുകാരനൊക്കെ നോക്കിയപ്പോ ഈ മാരുതി ഗ്യാസ് കയറ്റി, അതിന് ഗ്യാസിന് ഓടുമ്പോ പെട്രോളിന് ഓടുന്ന ഈ ഈ ചെലവില് പത്തോ ആയിരം കിലോമീറ്റർ ഓടാൻ പറ്റും. ആ അത്രയും പെട്രോൾ അടിക്കുമ്പോൾ ഇരുന്നൂറ് ആയിരം രൂപയുടെ പെട്രോൾ അടിക്കുമ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ ഓടാൻ പറ്റുന്ന വണ്ടി തന്നെ ആയിരം രൂപ ഗ്യാസിന് ചെലവാക്കുമ്പോൾ ആയിരം കിലോമീറ്റർ ഓടാൻ പറ്റും. ആ രീതിയിലേക്ക് ആ ഗ്യാസ് കമ്പനി ഇറക്കി കൊടുത്തപ്പോൾ കമ്പനിയെ വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇവിടുത്തെ സാധാരണ വർക്ക്ഷോപ്പുകാരൻ കൊണ്ടുവന്ന് ഗ്യാസ് കിറ്റ് അല്ലെങ്കിൽ ഗ്യാസ് കിറ്റ് കയറ്റി കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അത് അവസാനം മനസ്സിലായി. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പല വാഹനങ്ങളുടെ, ഞാൻ ഒരു വാഹനത്തിന്റെ ഉദാഹരണം പറഞ്ഞുള്ളൂ, ആൾക്കാർക്ക് എളുപ്പം മനസ്സിലാവും. വാഹനത്തിന്റെ പല പാർട്സുകൾക്കും ഇവിടെ വലിയ വിലയുണ്ടാവും. ഇവിടുത്തെ കുന്നംകുളം പോലുള്ള കമ്പോളത്തിൽ അതിനെക്കാട്ടി ബെറ്റർ ആയിട്ടുള്ള സാധനങ്ങൾ സാധാരണക്കാരന് ഉതകുന്ന വിലയ്ക്ക് ആ പെർഫോമൻസിനെക്കാട്ടി നല്ല പെർഫോമൻസിൽ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഉണ്ടാക്കാൻ സാധ്യമാകുന്ന രീതിയിലേക്കുള്ള കമ്പനികളും അല്ലെങ്കിൽ ചെറുകിടമായിട്ട് ഉൽപ്പാദിക്കാൻ പറ്റുന്ന ആൾക്കാരും അത്തരത്തിൽ ചെറിയ കമ്പനികളും ഒക്കെ. ഇപ്പം ഒരു രീതിയിലും ഒരു രാജ്യത്തിനും നമ്മൾക്ക് അതായത് നമ്മുടെ രാജ്യത്തിനെ പിടിച്ചടക്കാൻ പറ്റുന്ന ഒരവസ്ഥയില്ല, ചേർന്ന് പോകാൻ പറ്റുന്ന ഒരവസ്ഥ. അമേരിക്കയുടെ സാധനം ഇവിടെ വിൽക്കണോ, ഇവിടെ അഫോർഡബിൾ ആയിട്ടുള്ള താരിഫുമായിട്ട് വന്നാലേ വിൽക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ താരിഫ് കൂട്ടി ഇന്ത്യയെ കൊള്ളയടിച്ച് അമേരിക്കയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരവസ്ഥ ഇന്ത്യയിലില്ല. അല്ലെങ്കിൽ ആ താരിഫ് നമ്മുടെ സാധനത്തിന് താരിഫ് കൂട്ടിയാൽ ആ അല്ലെങ്കിൽ അതിനെക്കാട്ടിൽ കുറഞ്ഞ രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ലാഭം ഉണ്ടാക്കുന്ന രീതിയിൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിടുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നവരെ ഇന്ത്യ മഹാരാജ്യമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂഡീസ് പറയുന്നത് ലോകത്തിലുടനീളം താരിഫ് യുദ്ധം അല്ലെങ്കിൽ അമേരിക്ക ഏർപ്പെടുത്തിയ ട്രംപ് ഏർപ്പെടുത്തിയ താരിഫിൽ എന്ത് ചെയ്യും എന്ന് ചിന്തിച്ച് അല്ലെങ്കിൽ എത്തരത്തിൽ ആകും എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ഈ താരിഫ് ഒന്നും നമ്മളുടെ വളർച്ചയോ നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്തിനെ, അതായത് ഫൈവ് ട്രില്യണിലേക്കൊക്കെ പോകുന്ന ഒരു പ്രയാണത്തെ രണ്ടായിരത്തി മുപ്പതിലേക്കും രണ്ടായിരത്തി അൻപതിലേക്കും പോകുന്ന എക്കണോമിക്കൽ ഗ്രോത്തിനെ ഒന്നും ബാധിക്കുന്ന ഒരു വിഷയമില്ല. ഇന്ത്യയെ വെല്ലുവിളിക്കാൻ ഒന്നും ഉതകുന്ന ഒരു താരിഫും ട്രംപിന്റെ കയ്യിൽ ഇല്ല. ട്രംപെ ഓടിക്കോ എന്നുള്ള രീതിയിലാണ് മൂഡീസിന്റെ ഒരു റിപ്പോർട്ടിൽ കൂടി റിപ്പോർട്ട് വന്നതിൽ കൂടി നമുക്ക് മനസ്സിലാവും.
തീർച്ചയായും പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ മൂഡീസ് അമേരിക്കയുടെ സോവറിൻ ക്രെഡിറ്റ് റേറ്റിംഗ് കുറച്ചിരിക്കുകയാണ് നിലവിൽ. ഇത്തരത്തിൽ അമേരിക്ക ഒരു സാമ്പത്തികമായ ഒരു പരുങ്ങലിലാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. തുടക്കത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനം രണ്ടാമതും ഏറ്റെടുക്കുന്ന ഒരു ഘട്ടത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു, അമേരിക്ക സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതിനെ ഇനി കരകയറ്റാൻ തനിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന്. അവിടെയാണ് പ്രശാന്ത് സാർ സൂചിപ്പിച്ച ആ ട്രംപിൽ ട്രംപിലുള്ള ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള സംഗതി വരുന്നത്. അദ്ദേഹം ഒരു ഒരു മികച്ച ബിസിനസ്സുകാരനാണ്. ഇത്തരത്തിൽ എലോൺ മസ്കുമായൊക്കെ കൂടിച്ചേർന്ന് അമേരിക്കയെ ഇനി ഏത് രീതിയിൽ സാമ്പത്തികമായ പുരോഗതിയിലേക്ക് നയിക്കും എന്നുള്ളതൊക്കെ വരും വർഷങ്ങളിൽ, വരും ദിവസങ്ങളിലൊക്കെ കണ്ടറിയാം. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.